ചോർന്നൊലിച്ച് ആർക്കും വേണ്ടാതെ നശിക്കുകയാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള മാളയിലെ അതിഥി മന്ദിരം. അറ്റകുറ്റപ്പണികൾ നടത്താത്ത അതിഥി മന്ദിരം അടച്ചുപൂട്ടിയിരിക്കുകയാണ്.
കരാർ അടിസ്ഥാനത്തിൽ വാടകയ്ക്കെടുക്കാൻ പോലും ആരും തയ്യാറല്ല. വർഷങ്ങളായി ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്നാണ് വാടകയ്ക്കെടുക്കുന്നവർ പറയുന്നത്. ഈ വർഷം 2 തവണ ലേലത്തിനുള്ള നടപടി സ്വീകരിച്ചെങ്കിലും ആരും എടുക്കാൻ തയ്യാറായില്ല. അതിഥി മന്ദിരത്തിന്റെ ചുറ്റും കാട് കയറി കിടക്കുകയാണ്. കെട്ടിടത്തിന്റെ മുകളിൽ വൃക്ഷങ്ങൾ വളരുന്ന അവസ്ഥയിലേക്ക് മാറി. കെട്ടിടം 11 മാസത്തേക്കാണ് ലേലം വഴി നൽകിയിരുന്നത്. 2022-ൽ 1.99 ലക്ഷം രൂപയ്ക്കാണ് നൽകിയിരുന്നത്. ഓരോ തവണ എടുക്കുന്നവരും അടുത്ത വർഷത്തേക്ക് തുടരാതെ അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് നഷ്ടത്തിൽ കലാശിക്കുന്നതാണ് പതിവ്. എന്നാൽ ഓരോ വർഷവും 10% തുക വർദ്ധിപ്പിക്കണമെന്ന നിലപാടാണ് DTPCക്കുള്ളത്. ചോർന്നൊലിക്കുന്ന അതിഥി മന്ദിരത്തിൽ 2 മുറികളാണുള്ളത്. ഇതിലൊന്ന് ശീതീകരണ സൗകര്യമുള്ളതാണ്. ഈ മുറി 1500 രൂപയും മറ്റൊന്ന് 1000 രൂപയും ദിവസ വാടകയ്ക്കാണ് കരാർ എടുക്കുന്നവർ നൽകിയിരുന്നത്. വാഹനങ്ങൾ നിർത്തിയിടാനും ഏറെ സൗകര്യമുണ്ട്. മേൽക്കൂരയുടെ ഓടുകൾ അടർന്നുപോയ നിലയിലാണ്. അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. 1997 ഫെബ്രുവരി 28-നാണ് MP ആയിരുന്ന K Karunakaran അതിഥി മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. വെള്ളത്തിനായി ഒരു വർഷം 4 മാസത്തിൽ ചെലവാകുന്നത് 1,20,000 രൂപയാണ്. കിണറിലെ വെള്ളത്തിന് വേനലിൽ ചെളിയുടെ ദുർഗന്ധമുണ്ടായിരുന്നു. ചോർച്ചയുള്ളതിനാൽ മുറികൾ വാടകയ്ക്ക് പോകാനും പ്രയാസമായിരുന്നു. കെട്ടിടം അറ്റകുറ്റപ്പണി നടത്താൻ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് DTPC secretary Vijayaraj പറയുന്നു. TCV Mala.